Appendicitis എന്താണ്? അപ്പൻഡിസൈറ്റിസിൻ്റെ അസുഖം നമ്മളുടെ വയറിനകത്ത് appendix പറഞ്ഞ ഒരു അവയവമുണ്ട്, അവിടെ നീർക്കെട്ട് വരാറുണ്ട്. അത് മോസ്റ്റ്ലി കുട്ടികളെ കാണാറുണ്ട്, പക്ഷേ ഏജ് ഒരു ഫാക്ടർ അല്ല. ഈവൻ അറുപത് അറുപത്തഞ്ച് വയസ്സ് ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൻഡിസൈറ്റിസിൻ്റെ അസുഖം. അതിനകത്ത് മെയിൻലി ഇൻഫെക്ഷൻ ആയിട്ട് നമുക്ക് റൈറ്റ് സൈഡ് ലോവർ ഭാഗത്തിൽ വേദനയായിട്ട് തുടങ്ങും. അത് കഴിഞ്ഞിട്ട് പെയിൻ, വോമിറ്റിംഗ്, ഫീവർ, ഇതാണ് അപ്പൻഡിക്സിൻ്റെ മൂന്ന് ലക്ഷണങ്ങൾ. വേദന വരും, പിന്നെ ഛർദി, പിന്നെ പനി ഉണ്ടാവും. ഈ പെയിൻ ആദ്യം പൊക്കളുടെ അവിടെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് മാറും. ഇതാണ് അപ്പൻഡിക്സിൻ്റെ ക്ലാസിക്കൽ സിംറ്റം. അത് കഴിഞ്ഞാൽ വേദന കൂടി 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 വന്ന് സിവിയർ ഛർദി ഉണ്ടാവും, പനി വരും. അപ്പൻഡിക്സിന് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൻഡിക്സിൻ്റെ അസുഖം കൂടി കഴിഞ്ഞാൽ appendix പൊട്ടിയിട്ട് പഴുപ്പ് വരാനുള്ള സാധ്യത ഉണ്ടാവും. appendix ചെറിയ അവയവമാണ്, പക്ഷേ അതുകൊണ്ട് കോംപ്ലിക്കേഷൻ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സിവിയർ ആയിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പൻഡിക്സിൻ്റെ അപ്പൻഡിസൈറ്റിസിൻ്റെ ചികിത്സ പറഞ്ഞാൽ ശരിക്കും കീഹോൾ ഓപ്പറേഷൻ ചെയ്ത് appendix നീക്കം ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ്. അപ്പം കോംപ്ലിക്കേഷന് മുമ്പേ അത് കണ്ടുപിടിച്ച ചികിത്സ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്.